Mullaperiyar വിഷയത്തില് എല്ലാവർക്കും ആശങ്കയുണ്ട്. ഒരു വാർത്ത നമ്മൾ കേട്ടു, 1400 കോടി രൂപയുടെ ഒരു പ്രൊജക്ട്, അതായത് Mullaperiyar ഇൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ പോകുന്നു. ഏകദേശം 1400 കോടി രൂപയോളം ചെലവാകുമെന്നാണ് ജലസേചന വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴുള്ള ഡാമിൽ നിന്ന് 366 മീറ്റർ താഴെയായിട്ടാണ് പുതിയ ഡാമിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ കരട് DPR തയ്യാറാക്കിയിട്ടുണ്ട്. ഈ മാസം അവസാനം ഇതിന്റെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുന്നതാണ് എന്നുള്ളൊരു വാർത്ത ഞാൻ കേട്ടു. അപ്പൊ എനിക്ക് നിങ്ങളോടത് പറയണമെന്ന് തോന്നി. അത് മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് Mullaperiyar ഡാമിനെ കുറിച്ച് ആശങ്ക ഒന്നും വേണ്ട എന്ന്. ഇപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ട് ഈ മാസം അവസാനം കൊടുക്കും. അത് മാത്രമല്ല, ഇതിനു മുമ്പും ഇത് രണ്ടാം തവണയാണ് ഈ ഒരു റിപ്പോർട്ട് നമ്മുടെ കേരള സർക്കാർ തയ്യാറാക്കുന്നത്. ഇതിനു മുമ്പ് 2011 തയ്യാറാക്കിയത് വെച്ചിട്ട് പുതിയ ഡാം നിർമ്മിക്കാൻ ഏകദേശം 600-700 കോടി രൂപയാകുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അത് തമിഴ്നാട് പുതിയ ഡാം നിർമ്മിക്കാനായിട്ട് അവരതിനെ ശക്തമായി എതിർത്തു. പിന്നീട് ഒരു കാര്യം നടന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാം തവണയാണ് വീണ്ടും കരട് തയ്യാറാക്കിയിരിക്കുന്നത്. അത് എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നുള്ള കാര്യത്തിനെ കുറിച്ചൊന്നും നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു അറിഞ്ഞ കാര്യം നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നു. മാത്രമല്ല, പഴയ അണക്കെട്ട് Mullaperiyar ഇന്റെ അടുത്ത് നിന്നും 366 മീറ്റർ താഴെയായിട്ടാണ് പുതിയതിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഭൂപ്രകൃതിയും മറ്റുള്ള കാര്യങ്ങളും ശാസ്ത്രീയമായ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് പുതിയൊരു ഡാം പണിയുക, അത് മാത്രമല്ല അത് എത്രത്തോളം നമ്മൾക്ക് അനുകൂലമാകും, നമ്മൾക്ക് പ്രതികൂലമാകുമോ, അല്ലെങ്കിൽ പുതിയ ഡാമിലൊരു ആശങ്ക വേണമോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. നമ്മളെല്ലാവരും പറഞ്ഞിരുന്നത് ടണലുണ്ടാക്കി മാക്സിമം വെള്ളം തമിഴ്നാട്ടിൽ കൊടുക്കുക, തമിഴ്നാട്ടിലൊരു സംഭരണി ഉണ്ടാക്കി അവർ മാക്സിമം വെള്ളം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന വെള്ളം സ്റ്റോർ ചെയ്ത് അവരുടെ കൃഷിക്കോ മറ്റാവശ്യങ്ങൾക്കോ വൈദ്യുതിക്കോ എങ്ങനെ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. മാക്സിമം വെള്ളം ടണൽ വഴി കൊടുക്കുക, അങ്ങനെ Mullaperiyar ഇലെ വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക എന്നാണ് കൂടുതൽ ആളുകളും അഭിപ്രായപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഒരു വാർത്ത ഞാൻ കേട്ടപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് പുതിയൊരു ഡാം അവിടെ അടുത്ത് പണിയുന്നത് സുരക്ഷിതമല്ല എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ്, കേരള സർക്കാർ എന്താണെങ്കിലും തന്നെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം, 1400 കോടി രൂപ കൊടുത്ത് ഒരു ഡാം പണിതത് സുരക്ഷിതമായിരിക്കുമോ, അതല്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മക്കള് തലമുറയിലെ ഭാവി തലമുറയിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ നമ്മൾ ഇതിനു വേണ്ടി പോരാടുന്നു. ഇനി ഒരു 100 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 50 വർഷം കഴിഞ്ഞ് നമ്മുടെ മക്കള് വീണ്ടും ഈ ഒരു പ്രശ്നത്തിൽ പെടാൻ പാടില്ല നമ്മുടെ തലമുറ. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം ഇപ്പൊ ഒരു കരാറൊപ്പിട്ടതിന്റെ ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് പോവാതെ ബുദ്ധിപൂർവ്വം എല്ലാവർക്കും അനുകൂലമായ രീതിയിലൊരു നല്ലൊരു നടപടി ഉണ്ടാവട്ടെ എന്ന് തന്നെ മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. അപകടമാണ് എന്ന് അറിഞ്ഞിട്ടും ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു.
യഥാസമയം ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരെ കുറിച്ച് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, സീനിയർ അനലിസ്റ്റ് ക്ലൗഡിയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ലിബിയയിൽ നടന്ന ഡാം ദുരന്തം നമ്മൾ കേട്ടതാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആൾക്കാർ അതിൽ മരിച്ചു, ഒരുപാട് ആൾക്കാരെ കാണാതെയായി. അപ്പോ അത് ജനങ്ങളെ അറിയിച്ചില്ല, അത് അപകട ഭീഷണിയിലാണെന്ന് അറിഞ്ഞിട്ട് പോലും അവരത് മറച്ചു വെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ, അത് കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആശങ്ക വേണ്ട, അല്ലെങ്കിൽ നമ്മൾ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് അതൊരു നല്ല നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുകയുമല്ല വേണ്ടത്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട അപകടത്തിന് മുമ്പ് ചെയ്യണം. അല്ലാണ്ട് അതിന് ശേഷം എന്തൊക്കെ തീരുമാനമെടുത്താലും അത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് എനിക്കറിയില്ല. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോ പല ആൾക്കാരും പറയുന്നുണ്ട് Mullaperiyar അഥവാ Mullaperiyar ഇന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി ഡാം താങ്ങും, ഇടുക്കി നല്ല ബലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഇടുക്കി ഏറ്റവും വലിയ ഡാമാണ്, സമ്മതിച്ചു. പക്ഷേ ആ ഡാം പണിതിട്ട് 50 വർഷത്തോളമായി എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല ഈ Mullaperiyar ഒരുപാട് ചെളിയും ഒക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്, അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അവർക്ക് തമിഴ്നാട്ടിന് വെള്ളം വേണം എന്നോടൊപ്പം തന്നെ നമ്മൾക്ക് വെള്ളത്തിനേക്കാൾ വെള്ളം വേണം, അതൊരു കാര്യം, അത് അവരുടെ കാര്യം അവർ പറയും. പക്ഷെ നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ സുരക്ഷ, അത് 6 ജില്ലകളിലെ ജനങ്ങളുടെ മാത്രമല്ല, കേരളത്തിന്റെ സുരക്ഷ. പിന്നെ പഴകും തോറും വീര്യം കൂടാനായിട്ട് ഇത് വീഞ്ഞല്ല, ഡാം ആയതുകൊണ്ട് തന്നെ ആശങ്കയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് മരിച്ചവരെക്കാൾ കൂടുതൽ ജീവിച്ചിരിക്കുന്നവരായിരിക്കും. എന്താണെങ്കിലും അങ്ങനത്തെ ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. അത് കാലാവധി കഴിഞ്ഞ ഡാം അത് അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ട് അതിന്റെ ആ ഒരു വാർത്ത, അത് കാര്യം നമ്മൾ ഇഗ്നോർ ചെയ്യരുതെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിലൊരു മാറ്റവുമില്ല. ഈ ഒരു ഡാമിന്റെ, Mullaperiyar ഡാമിന്റെ വിഷയത്തില് ഒരു നല്ല അനുകൂലമായ നടപടി നമ്മൾക്ക് ഉണ്ടാവുന്നത് വരെ തന്നെ മാക്സിമം നമ്മൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യും, ചർച്ച ചെയ്യാതിരിക്കില്ല. അതിപ്പോ മഴക്കാലം മാറിയാലും വേനൽക്കാലമാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിന്ന് ആരും പിന്മാറരുത്. ഇതിന് നമുക്ക് അനുകൂലമായ നടപടികൾ ഉണ്ടാകണം. 6 ജില്ലക്കാർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പറയുന്നത്, കേരളം ഭൂപടത്തിലാവാതിരിക്കാൻ വേണ്ടി. നമ്മുടെ കേരളം ഇന്നുള്ളത് പോലെ തന്നെ ഉണ്ടാവണം. നമ്മുടെ തലമുറയ്ക്ക് നമ്മുടെ നാട്ടില് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അവർ ജീവിക്കണം. അവരവിടെ ജീവിക്കേണ്ട മക്കളാണ്. അപ്പൊ അവർക്ക് സുരക്ഷിതമായി അവർക്ക് ജീവിക്കണം. അതിനുള്ള നടപടി തന്നെ ബുദ്ധിപൂർവം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള നല്ല നടപടി, നമ്മൾക്ക് അനുകൂലമായ നടപടി തന്നെ വേണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കേരളത്തില് 80-ലധികം ഡാമുകളുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഴക്കാലം മാറുമ്പോൾ നമ്മുടെ പേടിയൊക്കെ മാറി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സേഫ് ആണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു കാലാവധി ഉണ്ട് അല്ലെ, എല്ലാത്തിനും ഒരു കാലപ്പഴക്കമുണ്ട്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണെങ്കിലും പൊളിച്ചു മാറ്റേണ്ടാണെങ്കിൽ പൊളിച്ചു മാറ്റണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു സുപ്രീം കോടതിയിൽ ഇനി അടുത്ത മാസം വിധി എന്താണ് വരുന്നതെന്ന് നമുക്കറിയില്ല എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് Mullaperiyar ഇന് ഒരു പരിഹാരമായി എന്ന് ആരും കരുതണ്ട. ഇത് ജസ്റ്റ് അവർ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. 2011 ഈ ഒരു റിപ്പോർട്ട് ഇതുപോലെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് Mullaperiyar ഇന്റെ പരിഹാരമായിട്ട് എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. അറിഞ്ഞ കാര്യം, എനിക്ക് അറിഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും, അതെനിക്കറിയാം. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ ആ പെറ്റീഷൻ സൈൻ ചെയ്യണം. സൈൻ ചെയ്യാത്തവർ ഇനി ഉണ്ടെങ്കിൽ സൈൻ ചെയ്യണം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ആ പെറ്റീഷനും കാര്യങ്ങളും ഡീറ്റെയിൽസും. അതുപോലെ ഞാൻ മറ്റു പല കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതുപോലെ എന്തെങ്കിലും കമന്റ്സ്, ഇപ്പോൾ ഈ ഒരു പറഞ്ഞൊരു കാര്യം, പുതിയ ഡാം വരാൻ പോകുന്നു, എല്ലാവരും മാക്സിമം, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും പറയാണ്, ടണൽ ഉണ്ടാക്കി മാക്സിമം വെള്ളം തമിഴ്നാടിന് കൊടുക്കുക, അങ്ങനെ Mullaperiyar ഇലെ ജലനിരപ്പ് പതിയെ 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 താഴ്ത്തി കൊണ്ടുവരിക, ആ ഒരു കാര്യമാണ്. അതിന് ഇത്രമാത്രം ചെലവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല അത് നമ്മളെ സംബന്ധിച്ച് ഒരു നല്ലൊരു കാര്യവുമാണ്, ഒരു അനുകൂലമായൊരു തീരുമാനമാണ്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്കറിയില്ല എന്താണ് ഇനി ഇത് മുന്നോട്ടുള്ള കാര്യങ്ങളെന്ന്. എന്താണെങ്കിലും നല്ലൊരു കാര്യം തന്നെ നമ്മൾക്ക് വരട്ടെ, അനുകൂലമായി തന്നെ വിധി വരട്ടെ എന്ന് തന്നെ മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് തിരുത്തി തരണം. കാരണം ഈ ശാസ്ത്രീയമായ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് തന്നെ ഇതിൽ അറിവുള്ള ആൾക്കാരുണ്ടാവാം, എന്നേക്കാൾ ഒരുപാട് അറിവുള്ള ആൾക്കാർ ഇതിൽ കേൾക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഇതിൽ കൂടുതൽ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യം കമന്റിൽ പറയണം. അപ്പൊ മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരമാകും. അത് മാത്രമല്ല ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ അത് ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കും. മാക്സിമം നമുക്ക് ആളുകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും പറ്റും. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് തിരുത്തി തരേണ്ടത് നിങ്ങളെല്ലാവരുമാണ്. Thank you so much.